പ്രതാപം എല്ലാം.
ശരിയാണ്. എന്നിട്ടും ഇന്നെന്റെ മനസ്സിന് ദുഃഖമാണ്.
ഏത് സുഖവും വാങ്ങുവാനുള്ള പണം തമ്പുരാട്ടിക്കുണ്ടല്ലോ.
പണം കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒന്നുണ്ട്.
ഹേയ്, ഒന്നുമില്ല.
ഉണ്ട്,
അതെന്താ?
സ്നേഹം. പണം കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒന്നാണ് സ്നേഹം. എനിക്കിന്ന് വേണ്ടതും അത് മാത്രമാണ്.
തമ്പുരാട്ടി ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ?
അവിടെയാണ് എന്റെ പരാജയം.
എങ്ങനെ?
ഞാൻ സ്നേഹിക്കുന്നയാൾ അത് മനസ്സിലാക്കുന്നില്ല.
ആ ആളിനോട് തെളിച്ചു പറയണം.
പറഞ്ഞാൽ
പറഞ്ഞാൽ എല്ലാം നേരെയാകും. തമ്പുരാട്ടി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ തുള്ളിച്ചാടാത്ത വല്ല ഏഭ്യനുമുണ്ടോ?
അപ്പോൾ തെളിച്ചു പറയട്ടെ,
അതാ നല്ലത്.
ഞാൻ ജയനെ സ്നേഹിക്കുന്നു.
തമ്പുരാട്ടി,
അതെ, ജയന്റെ സ്നേഹത്തിനപ്പുറം എനിക്കൊന്നും ആവശ്യമില്ല.
ഞാനൊരു പാവമാണ്. തമ്പുരാട്ടി എത്രയോ ഉയർന്നത്.
ഞാൻ സ്നേഹിക്കുന്നത് എന്റെ ജയനെയാണ്.
പറ്റില്ല തമ്പുരാട്ടി, ഇത് തൽക്കാലം തോന്നുന്നൊരു.
അല്ല, ഒരിക്കലുമല്ല. എന്നും എന്നേക്കും ഈ സ്നേഹം എനിക്കുണ്ടാവും. മരണം വരെ എന്റെ മനസ്സിലിത് ഉറച്ചിരിക്കും. ജയൻ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ എനിക്ക് ജീവിതമേ വേണ്ട. എന്നാലും എന്റെ സ്നേഹത്തിന് ഒരു കോട്ടവും ഉണ്ടാവില്ല. ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് ജയന്റെ സ്നേഹം കിട്ടും. ഞാൻ അതുവരെ കാത്തിരിക്കാൻ തയ്യാറാണ്.
രോഹിണി സ്നേഹിക്കുന്നത് എന്നെയാണോ എന്റെ സംഗീതത്തെയാണോ?
ആദ്യം സ്നേഹിച്ചത് സംഗീതത്തെയാണ്, പക്ഷെ ഇപ്പോ സ്നേഹിക്കുന്ന ജയനെയാണ്.
മറ്റേതൊരു ചെറുപ്പക്കാരനായിരുന്നെങ്കിലും ഇങ്ങനെ ചിരിക്കുമായിരുന്നു. പക്ഷേ എന്റെ മനസ്സിൽ സന്തോഷമല്ല തോന്നുന്നത്, ഭയമാണ്. തമ്പുരാട്ടി ഒന്നുകൂടി ആലോചിക്കൂ. ഒന്നല്ല, പല പ്രാവശ്യം. പണം മോഹിച്ച് സ്നേഹം ഭാവിക്കുകയാണെന്നേ മറ്റുള്ളവർക്ക് തോന്നൂ.
മറ്റുള്ളവരുടെ തോന്നലാണോ എന്റെ സ്നേഹത്തിനേക്കാൾ വലുത്?
എന്റെ മനപ്രയാസം എനിക്കേ അറിയാവൂ. രോഹിണി എന്നെ സ്നേഹിക്കുന്നെന്ന് എനിക്കറിയാം. രോഹിണിയെ എനിക്ക് ജീവനതുല്യം ഇഷ്ടവുമാണ്.
പിന്നെ
ഞാൻ അധ്വാനിച്ച് ആ കാശുകൊണ്ട് പോറ്റേണ്ടതാണ് എന്റെ ഭാര്യയെ. രോഹിണി സമ്പത്തിൽ വളർന്നവളാണ്. ഞാൻ തരുന്ന ചെറിയ ജീവിതം എന്നെങ്കിലും മടുത്താൽ അന്ന് നമ്മുടെ രണ്ടുപേരുടെയും സ്വസ്ഥതയില്ലാതാകും.
ജയൻ പറയുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ പണക്കാരിയായി ജനിച്ചു പോയത് എന്റെ കുറ്റമാണോ? ഈ സമ്പത്തെല്ലാം കളഞ്ഞിട്ട് ജയന്റെ കൂടെ വരാൻ ഞാൻ തയ്യാറാണ്. ജയൻ തയ്യാറാണോ?
എനിക്ക് അല്പം സമയം വേണം. രോഹിണിയെ പോറ്റാൻ ഒരു ജോലി ഞാൻ നേടട്ടെ.
അപ്പോ പോവാണല്ലേ?
അതെ, നാളെ ജോലിക്ക് ചേരണം.
ഇനി വരില്ലേ?
വരും.
എന്ന്?
അറിയില്ല.
നല്ല ശമ്പളമാണോ? എന്താ വലിയ ശമ്പളമാണോന്ന്?
അല്ല,
പിന്നെന്തിനാ ദൂരസ്ഥലത്തേക്ക് പോണത്? ആ കിട്ടുന്ന ശമ്പളത്തിനേക്കാൾ പണം ഞാൻ തരാമല്ലോ.
അതാണ് എനിക്ക് വേണ്ടാത്തത്. എനിക്ക് ഞാൻ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം മതി. അതുകൊണ്ട് ജീവിച്ചാൽ മതി.
ഈ പിടിവാശി വേണ്ട. എന്നോടുള്ള സ്നേഹമാണ് വലുതെങ്കിൽ എന്നെ ഇനിയും ഇങ്ങനെ വേദനിപ്പിക്കില്ല.
പണത്തിന് വേണ്ടി രോഹിണിയെ കല്യാണം കഴിച്ചു എന്ന് പേര് കേൾപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. അതൊരായിരം പ്രാവശ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അതിനാണല്ലോ ഈ ടൈപ്പിസ്റ്റ് ജോലി കണ്ടുപിടിച്ചത്.
അതെന്റെ കാര്യം. എനിക്കറിയാം എനിക്ക് ഈ ചെറിയ ജോലിയെ കിട്ടുമെന്ന്. അതുകൊണ്ട് എന്നെ മറന്നേക്കൂ. വളരെ ആലോചിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എന്നെ മറന്നേക്കൂ എന്നേക്കുമായി. രണ്ടുപേരുടെയും നന്മയ്ക്കാണ് ഞാൻ പറയുന്നത്. ഇതെന്റെ അവസാന തീരുമാനമാണ്. ഇതിന് ഇനി മാറ്റമില്ല.
ഞങ്ങൾ നല്ലവണ്ണം പരിശോധിച്ചു, എല്ലാ ടെസ്റ്റും നോക്കി. 3 എക്സ്പേർട്സുമായി ഞാൻ കൺസൾട്ട് ചെയ്തു. ഹാർട്ടിലേക്ക് ശരിയായി രക്തം കയറുന്നില്ല, അതാണ് അസുഖം. കണ്ടീഷൻ സീരിയസ് ആണ്. രോഗിയെ അറിയിക്കണ്ട.
ഗുസർ ഗയാ വോ സമാന ജൈസ ജൈസ. ജലജേ, നിനക്ക് നാളെ ജോലിക്ക് ചേർന്നാ പോരെ? ഇന്നത്തെ രാത്രിയും കൂടി നമുക്ക് ഒരുമിച്ച് കഴിഞ്ഞിട്ട് പോകാം. എന്താ?
പോരാ, ഇപ്പോൾ തന്നെ ചെല്ലാനാ പറഞ്ഞത്.
ഇതൊക്കെ ആരാ വാങ്ങിച്ചെന്നേ? സുന്ദരേശൻ വക്കീലായിരിക്കും അല്ലേ?
അല്ല, മഹാറാണി പണം തന്നു,
അപ്പോ ആ ജോലിക്കാരും സുന്ദരേശൻ വക്കീല് സമ്മതിച്ചോ?
സമ്മതിപ്പിച്ചു.
എങ്ങനെ സമ്മതിപ്പിച്ചേ?
അതൊന്നും വിക്രമൻ അറിയണ്ട.
ശരിയാ, അതൊന്നും ഞാൻ അറിയണ്ട. ഇനിയിപ്പോ ജലജയുടെ താമസം അവിടെ ആയിരിക്കൂല്ലേ? അമ്മായിയുടെയും ആ പേരക്കിടാവ് അശ്രീരത്തിന്റെയും കൂടില്ലേ?
അതെ,
അയ്യോ, ഞാൻ എന്ത് ചെയ്യും? ചോദിച്ചു കേട്ടില്ലേ, ഞാൻ എന്ത് ചെയ്യും ജലജെ?
എനിക്കറിയില്ല.
ആ,
കൈവിടൂ, it is paining. വേദനിക്കുന്നു.
വേണമെങ്കിൽ ഇതിലും കൂടുതൽ ഞാൻ വേദനിപ്പിക്കും, നോക്കിക്കോളൂ.
എന്നെ വിടൂ,
വിടില്ല ജലജ, ഞാൻ വിടില്ല. ഇല്ല,
എന്നെ വിടൂ.
വേണ്ട, വേണ്ട. നീയും അശ്രീരം തന്നെയാ, അങ്ങനെ തന്നെയാ. നല്ല പെൺകുട്ടികള് ആണുങ്ങളെ തല്ലുവോ? നിനക്കാ വക്കീല് മതിയായിരിക്കും, ഞാൻ നിനക്കൊന്നും അല്ലല്ലോ.
വിക്രമ, എനിക്ക് വിക്രമനെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. പിള്ള വന്ന് പറഞ്ഞപ്പോൾ വിക്രമൻ എല്ലാം സമ്മതിച്ചതല്ലേ? നമുക്ക് വലിയ പണക്കാരാകാം.
അപ്പോ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ ജലജ പറയണേ?
ദാ, ഇത് കയ്യിൽ വെക്കൂ.
ഇതുകൊണ്ട് എങ്ങനെ കഴിഞ്ഞൂടും ജലജ?
പോരെങ്കിൽ എന്തെങ്കിലും ജോലി എടുത്തൂടെ?
ജോലിയോ? എനിക്കോ? എനിക്ക് എന്ത് ജോലി അറിയാം? ഇത്രയും കാലം ജോലി ചെയ്തിട്ടാണോ ഞാൻ കഴിഞ്ഞേ? ജലജയല്ലേ എന്നെ നോക്കി.
അതാ അന്ന്, ഇപ്പോൾ ഇങ്ങനെ.
എനിക്കിപ്പോ പണമൊന്നും വേണ്ടെങ്കിലോ? പണം ഉണ്ടായാ കുഴപ്പമുണ്ടാവും. നമ്മൾ രണ്ടുപേരും ബാംഗ്ലൂരിൽ എന്ത് സുഖമായിട്ടാണ് കഴിഞ്ഞിരുന്നത്. അന്ന് ജലജയുടെ ശമ്പളം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഈയിടെയായി എപ്പോഴും പണം വേണം പണം വേണം എന്നൊരു ജവേ ഉള്ളൂ.
വിക്രമന് എന്തിനാ പണം തരാൻ ഞാനില്ലേ?
Bye.
Sab kuch luta ki hosh mein aaye to kya kiya dil ne.
Advocate Sundaresan speaking.
ആ, വരുമ്പോ ഒരു 10,000 രൂപ ക്യാഷായി കൊണ്ടുവരണം.
ക്യാഷോ? ചെക്ക് പോരെ?
ചെക്ക് ബുദ്ധിമുട്ടാ, ക്യാഷായി തന്നെ കയ്യിലിരിക്കട്ടെ. അതെല്ലാ കാര്യങ്ങൾക്കും എളുപ്പമായിരിക്കും എന്നാ ജലജയും പറയണേ.
ശരി, കൊണ്ടുവരാം.
രൂപയുടെ കാര്യം മറന്നോ സുന്ദരേശ?
ഇല്ല, ദാ 10,000 രൂപയുണ്ട്.
ആ, എനിക്ക് ഓരോ കാര്യത്തിനും പണം വേണ്ടി വരും. ചെക്കിലും സുഖം ക്യാഷാണ്, അതുകൊണ്ടാ.
പക്ഷേ ക്യാഷ് അപകടമാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ പോകും. പ്രത്യേകിച്ച് മഹാറാണിയുടെ കാഴ്ച.
അതിന് ജലജ കൂടെ ഉണ്ടാവല്ലോ, ഒക്കെ അവള് നോക്കിക്കോളും. ശരി, എന്നാ സുന്ദരേശൻ പോകൂ, എനിക്കൊന്ന് ഷോപ്പിങ്ങിന് പോണം. പിള്ളേ.
Car ready.
ചേട്ടനെ കണ്ട് നന്ദി പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാ.
ഓ, നന്ദിയൊന്നും പറയണമെന്നില്ല. നമ്മൾ തമ്മിൽ എന്നാ കാണുന്നത്?
കാണുകയോ? ഇപ്പോൾ കാണുകയല്ലേ? ഇത് പോരെ?
ആ, അതുപോലെ വീട്ടിൽ വരണം.
പിന്നെ
പിന്നത്തെ കാര്യം പിന്നെ ആലോചിക്കാം. എന്നാണ് വരിക?
ഇവിടെ നിറയെ ജോലിയല്ലേ, സമയം എവിടെ?
ജലജ വിചാരിച്ചാൽ സമയമുണ്ടാക്കാൻ കഴിയും.
ഞാൻ ഫോൺ ചെയ്യാം, തമ്പുരാട്ടി കാത്തിരിക്കുന്നു. ഓ, യു ആ, ഇതാ റാണിയുടെ ഡയറി.
ദില്ലിയിലെ കാര്യങ്ങൾ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഡയറി എടുക്കാൻ പറഞ്ഞത്. നോക്കട്ടെ.
എസ്റ്റേറ്റും കൊട്ടാരങ്ങളും അടങ്ങുന്ന സ്ഥാവര സ്വത്തുക്കളെല്ലാം രോഹിണിക്ക്. കൂടാതെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന തുകയിൽ നിന്ന് 25 ലക്ഷം രൂപ രോഹിണിക്ക്. ബോണ്ടുകൾ, യൂണിറ്റ് ട്രസ്റ്റുകൾ, ഷെയറുകൾ എന്നിവയും രോഹിണിക്ക്. ബാങ്കിലെ ഡെപ്പോസിറ്റ് തുകയിൽ നിന്നും 5 ലക്ഷം രൂപ സുന്ദരേശന്. ബാങ്കിലെ ഡെപ്പോസിറ്റ് തുകയിൽ നിന്നും 50 ലക്ഷം രൂപ മ്യൂസിക് റിസർച്ച് അക്കാദമിക്ക്. ബാങ്കിലെ ഡെപ്പോസിറ്റ് തുകയിലെ പലിശയിൽ നിന്നും 10,000 രൂപ മിസ്സസ് സരോജിനി ദേവിക്ക്. പാവം മരിച്ചുപോയി, പഴയ നേഴ്സായിരുന്നു.
ആരായിരുന്നു? പോട്ടെ, വായിക്കൂ.
ബാങ്കിലെ ഡെപ്പോസിറ്റ് പലിശയിൽ നിന്ന് 10,000 രൂപയും കാറും പിള്ളയ്ക്ക്.
കണ്ടോ മഹാറാണിയുടെ സ്നേഹം.
10,000 രൂപ. ഒരു 15 ലക്ഷം രൂപ കൊള്ളിച്ചിരുന്നെങ്കിൽ സ്നേഹം മനസ്സിലാക്കാമായിരുന്നു. ഇതും അഡ്വക്കേറ്റ് സുന്ദരേശന് കിട്ടാൻ പോകുന്ന തുകയുടെ കാര്യവും നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കണം. അയാൾക്ക് ഫോൺ ചെയ്തില്ലേ?
ഉവ്വ്.
ആ, ഈ ഡയറി എടുത്ത സ്ഥലത്ത് തന്നെ വെച്ചേക്കൂ, സംശയം തോന്നാൻ ഇടകൊടുക്കരുത്. അപ്പോൾ അയാൾ എന്ത് പറഞ്ഞു?
അടുത്ത ഞായറാഴ്ച അയാളുടെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു.
എങ്കിലും ഈ ഞായറാഴ്ച പോകൂ. സുന്ദരേശൻ സുമുഖനാണ്, സ്ത്രീകളെ വശത്താക്കാൻ മിടുക്കനാണ്. ജലജ വീഴാണ്ട് സൂക്ഷിക്കണം.
അങ്ങനെ ഒരു പുരുഷനും എന്നെ വീഴ്ത്താൻ ഒക്കില്ല. പിന്നെ വിക്രമൻ 2 പ്രാവശ്യം ഫോൺ ചെയ്തു. അപകടമല്ലേ അത്?
അതേ അപകടമാണ്, പക്ഷെ അവനെ പിണക്കാനൊക്കുകയില്ല. അവനില്ലാതെ നമ്മുടെ പദ്ധതി നടപ്പാകില്ല. ഒരു കാര്യം കൂടെ സൂക്ഷിക്കണം, അവൻ മറ്റേതെങ്കിലും പെണ്ണുങ്ങളുമായി അടുപ്പമാകാതെ നോക്കേണ്ടിയിരിക്കുന്നു. അത് ജലജയുടെ ചുമതലയാണ്.
ഞായറാഴ്ച സിനിമയ്ക്കെന്നോ മറ്റോ പറഞ്ഞ് പുറത്തു പോകാം. പക്ഷേ വിക്രമന് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഞാൻ വേണ്ടിവരും.
രാത്രി റാണിയും രോഹിണി തമ്പുരാട്ടിയും ഉറങ്ങിയ ശേഷം പോകരുത്.
അവർ ഉണർന്ന് എന്നെ അന്വേഷിച്ചാൽ
പോകുന്ന ദിവസങ്ങളിൽ ഓരോ ഉറക്കഗുളികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കില്ലേ? നേഴ്സാണെന്ന കള്ള സർട്ടിഫിക്കറ്റ് ഞാൻ ഉണ്ടാക്കി തന്നത് വെറുതെയാണോ?
പിന്നെയും പ്രശ്നമുണ്ട്. ഗേറ്റിൽ രാപകൽ കാവലില്ലേ?
മതിൽക്കെട്ടിന്റെ പിന്നിൽ വലതുവശത്തായി ഒരു ചെറിയ വാതിലുണ്ട്. കുറെ കാലമായി ആരും ഉപയോഗിക്കാതെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിന്റെ താഴിനെ ഞാനൊരു താക്കോലുണ്ടാക്കിയിട്ടുണ്ട്. ഇതാ.